നമസ്കാരം. Kerala ത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2 വർഷം മാത്രം ബാക്കിയുള്ളപ്പോൾ എല്ലായിടത്തും പോയി മത്സരിക്കേണ്ടതില്ല എന്ന് congress നേതാവ് k muraleedharan പറഞ്ഞു. താൻ ആരെക്കുറിച്ചും ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. തൃശ്ശൂരിൽ ജയിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് tn prathapan തന്നോട് പറഞ്ഞിരുന്നില്ല എന്നും മുരളീധരൻ ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ തന്നെയാണ് തെറ്റ് ചെയ്തത്. ഉറപ്പായും ജയിക്കാവുന്ന സിറ്റിംഗ് സീറ്റിൽ നിന്ന് മാറി മത്സരിച്ചു. അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വന്നു. ആരെക്കുറിച്ചും പരാതി ഇതുവരെ പറഞ്ഞിട്ടില്ല. നടന്ന കാര്യങ്ങളൊക്കെ KPCC അധ്യക്ഷനോടും പ്രതിപക്ഷ നേതാവിനോടും വിശദീകരിച്ചു. ആർക്കെതിരെയും നടപടിയും ആവശ്യപ്പെട്ടില്ല. ഒരു തെരഞ്ഞെടുപ്പോടുകൂടി ലോകം അവസാനിക്കുന്നില്ലല്ലോ എന്നും അദ്ദേഹം ചോദിച്ചു. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും BJPയും കഴിഞ്ഞ 5 വർഷം നടത്തിയ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നതിൽ വീഴ്ച പറ്റി. തൃശ്ശൂർ മാത്രമാണ് ക്രൈസ്തവ വോട്ടുകളിൽ വിള്ളലുണ്ടായിട്ടുള്ളത്. ഇത് നഷ്ടപ്പെടാൻ കാരണമായത് സുരേഷ് ഗോപി നടത്തിയ പ്രവർത്തനങ്ങളാണ്. TN പ്രതാപനും അത് മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് വിചാരിക്കുന്നത്. തൃശ്ശൂരിൽ ജയിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് അദ്ദേഹം പറഞ്ഞില്ല. പത്മജ മാറിയ സാഹചര്യത്തിൽ താൻ വന്നാൽ കുറെ കൂടി ഫലപ്രദമാകും എന്നാണ് പ്രതാപൻ അന്ന് പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ല. അടുത്ത ഒരു വർഷം പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുണ്ടാകില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2 കൊല്ലം ബാക്കിയുള്ളപ്പോൾ എന്തിനാണ് എല്ലായിടത്തും പോയി ഇങ്ങനെ മത്സരിക്കുന്നത്? വയനാട് രാഹുൽ ഗാന്ധി ഒഴിയുകയാണെങ്കിൽ പ്രിയങ്കാ ഗാന്ധി വരണം എന്നാണ് വയനാട്ടുകാരും Kerala ത്തിലെ കോൺഗ്രസുകാരും ആഗ്രഹിക്കുന്നത് എന്നും k muraleedharan വ്യക്തമാക്കി. തൃശ്ശൂരിൽ കനത്ത തോൽവി ഏറ്റുവാങ്ങിയ ശേഷം അദ്ദേഹം പലതരത്തിൽ പ്രസ്താവനകളും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തിയിരുന്നു. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല, സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് ഞാൻ പിൻവാങ്ങുകയാണ് എന്ന തരത്തിലുള്ള ചില പ്രസ്താവനകളും മറ്റും k muraleedharan നടത്തിയിരുന്നു. അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ മുതിർന്ന congress നേതാക്കളായ K സുധാകരനും VD സതീശനുമൊക്കെ ഒരുപാട് ശ്രമിച്ചെങ്കിലും താൻ ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല എന്നുള്ള സൂചനയാണ് അന്ന് k muraleedharan നൽകിയത്. എന്നാൽ കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളൊക്കെ തന്നെ k muraleedharan വീണ്ടും സജീവ രാഷ്ട്രീയത്തിൽ തന്നെ നിലനിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കണം, വയനാട്ടിൽ മത്സരിക്കണം, പാലക്കാട് മത്സരിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതുമൊക്കെ വാർത്തയായിരുന്നു. അതിനിടയിലാണ് ഡൽഹിയിൽ അദ്ദേഹം ഇപ്പോൾ ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. തൃശ്ശൂരിലെ അവസ്ഥ വ്യക്തമായി tn prathapan പറഞ്ഞു തന്നിരുന്നില്ല. അദ്ദേഹത്തിന് അതേക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാഞ്ഞിട്ടായിരിക്കും അത് പറഞ്ഞു തരാത്തത്. സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് ജയിച്ചത് എന്ന നിലയിലാണ് മുരളീധരൻ ഇപ്പോൾ പ്രതികരിച്ചത്. Kerala ത്തിൽ BJPക്ക് കോഴിമുട്ടയുടെ ആകൃതിയിലുള്ള വോട്ടുകളായിരിക്കും കിട്ടുക, സീറ്റുകളായിരിക്കും കിട്ടുക എന്നും ഒക്കെ തന്നെ മുരളീധരൻ പറഞ്ഞത് വലിയ വാർത്തയായിരുന്നു. ഒപ്പം അക്കൗണ്ട് തുറക്കുന്നത് BJP ബാങ്കിലായിരിക്കും എന്ന പരിഹാസവുമൊക്കെ മുരളീധരൻ നടത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിൽ പക്ഷേ വലിയ പരാജയം ഏറ്റുവാങ്ങിയ ശേഷം അദ്ദേഹം അത്തരത്തിലുള്ള പരാമർശങ്ങളൊന്നും പിന്നീട് നടത്തിയില്ല. തെരഞ്ഞെടുപ്പിൽ ഇനി മത്സരിക്കാൻ എന്ന കാര്യം ആലോചിക്കണം എന്ന രീതിയിൽ ഒരു രാഷ്ട്രീയ വനവാസത്തിൻ്റെ തുടക്കമായിട്ടാണ് അന്ന് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ അതിനെ കണ്ടത്.